അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS GROUP-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗണിൽ നിന്ന് നമ്മളെ പോത്തിലെ റോട്ടിലേക്ക് വന്നാൽ ചാത്തമുണ്ട എന്ന സ്ഥലത്ത് മലയോര ഹൈവേയിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ ഈ വീട്ടിലേക്കുള്ള ദൂരം. മദ്രസ്, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. ഈ വീടിന്റെ ചെറിയ സ്പേസ് കുറച്ച് മുൻ ഫ്രണ്ട് ഭാഗം കുറച്ച് വൃത്തികേട്. ഈ വീടിന്റെ ഫുൾ ഭാഗം ഫുള്ള് നിരത്തി നമ്മളെ സിപ്സ് മെറ്റലിട്ട് വൃത്തിയാക്കി ഈ വീടാണ് കൊടുക്കും, അതും കുറഞ്ഞ പൈസക്ക്. ഈ വീടിന്റെ ഉള്ളിലേക്ക് കയറുക, അതിന്റെ ഫ്രണ്ട് ഭാഗത്തിലെ എല്ലാ ഭാഗങ്ങൾ കണ്ടോളി. ഉള്ള് അടച്ചുറപ്പാക്കി സൈഡൊക്കെ സൈഡ് എല്ലാം അതിരുകൾ കെട്ടി വൃത്തിയാക്കിയ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് ഞാൻ കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാൻ ഓപ്പൺ സിറ്റ് ഔട്ടിലൊക്കെ ആൾ വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അവർ ആ രണ്ട് നാലിന്റെ മാർബോണായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതേ മരം തടിയിലൂടെയാണ് ജനാലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തിന്റെ മോഡൽ വർക്കും കാര്യങ്ങളും കണ്ടോളൂ. ഞാൻ നേരെ കയറുന്ന ലിവിങ് ഹാളിലേക്കാണ്. ആളുകൾക്ക് ലിവിങ് ഹാളിലേക്ക് വന്നിരിക്കാനുള്ള സൗകര്യ സ്പേസ് ഹൈവാ, നല്ല സൗകര്യത്തിൽ ആളുകൾക്ക് വന്നിരിക്കാൻ പുതിയ പുതുപുത്തൻ വീടാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, അതൊക്കെ നോക്കണ്ട. പുഴന്റെ അടുത്തല്ല, മലേന്റെ മല ഏറ്റവും പൊക്കമുള്ള സ്ഥലത്തല്ല, വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. എല്ലാ സൗകര്യത്തിലടങ്ങിയ ഈ വീടിന്റെ ലിവിങ് ഹാളിലപ്പോഴാണ് നിൽക്കുന്നത്. നല്ല സൗകര്യത്തിൽ ഫുൾ എല്ലാ പണി കഴിഞ്ഞ് നിങ്ങൾക്ക് തീർത്ത് അടിഞ്ഞും ഫ്രണ്ട് ഭാഗം മാത്രം എടുക്കാനുള്ളൂ. ലിവിൽ നിന്ന് നേരെ വരുമ്പോൾ നമുക്ക് വലത്ത് ഭാഗത്ത് നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇതിന്റെ ചെറിയ എടിയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഹാള്, ഡൈനിങ് ഹാൾ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ, ടേബിൾ ഇടാനുള്ള സൗകര്യങ്ങളും എല്ലാം നോക്കിക്കോളും. അലമാ നമുക്ക് അലമാരന്റെ സെറ്റ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുണ്ട്. അതും പ്ലഗിൽ കൊടുത്തിട്ടുണ്ട്. നോക്കിങ്ങൾ, നമുക്ക് ഇതിന്റെ തന്നെ ലൈറ്റ് ഫിറ്റിങ്സ് ഒക്കെ മോഡൽ കൊടുക്കണമെങ്കിൽ നമുക്ക് വെറൈറ്റി മോഡലായിട്ട് കൊടുക്കാം. ഈ വീട്ടിൽ കയറി വരുമ്പോൾ ഫ്രണ്ട് വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഫസ്റ്റത്തെ റൂം. ആ വീട്ടിൽ കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിന്റെ നോക്കി നിങ്ങൾ, വിശാലമായ സൗകര്യത്തിൽ ഇവിടെ നിങ്ങൾ എന്താ സൗകര്യം ഇത്തത്, നല്ല സൗകര്യത്തിനാണ് വീടിന്റെ ഹാള് വെക്കണത്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പുതുപുത്തൻ വീടുകളാണ്. വീടിന്റെ പണി ഫുൾ മെറ്റൽ അല്ല, മല അതേമാതിരി വെട്ടുകല്ല് ഫുള്ള് നല്ല നല്ല സിമെന്റ് ചേർത്തി നല്ല സെറ്റപ്പിൽ നോക്കി അതിന്റെ ഫുൾ സെറ്റിലെ വാതിലുകളൊക്കെ നോക്കിക്കോളൂ. നല്ല കമ്പനി ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ P T S group നിങ്ങൾക്ക് കാണുമ്പോൾ പുതുപുത്തൻ വീടുകൾ നല്ല എന്താ കാണാൻ നല്ല കാഴ്ചയിൽ കണ്ടുപോയാൽ കൊത്തിക്കൊണ്ടു പോകുന്നത് പോലെ. ബാത്റൂം നല്ല വിശാലമായ ബാത്റൂമാണ്. നോക്കിയാൽ നല്ല കുളിക്കാനുള്ള സൗകര്യങ്ങളും മുക്കാ ഭാഗം വരെ മുകളിലെ ഭാഗം വരെ ഫുൾ ടൈല് ഇട്ട് ഏകദേശം അടിഭാഗത്ത് നല്ല ഹാഷ് കളറിൽ വരുന്ന ഇതാണ്. പിന്നെ പ്ലെയിൻ ഡോറുകളാണ് ഈ ഡിസൈൻ മോഡലുകൾ വരുന്നത്. നമുക്ക് നേരെ മോൾക്കുള്ള സ്റ്റെയറിന്റെ വർക്ക് ഒരു പ്രത്യേകത മോഡലുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയറിന്റെ വർക്കും അതും നല്ലൊരു വെറൈറ്റി മോഡലാണ് അതിന്റെ വർക്ക് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊരു കട്ടിങ് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ കൊടുക്കാം നമുക്ക്. നേരെ പിന്നെ ഞാൻ വരുന്ന വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ബാക്ക് ഭാഗത്ത്, വീടിന്റെ ബാക്ക് ഭാഗത്തെ രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമിൽ നല്ല നല്ല സൗകര്യത്തിൽ റൗണ്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ നല്ല എന്താ പറയുക, നല്ല കാഴ്ചയിൽ നല്ല അടിപൊളി വീടാണ്. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത് അലമാര സെറ്റുകൾ ഫുള്ള് നമുക്ക് അതിൽ വലിപ്പുകൾ കെട്ടെടുത്ത് മോഡലാക്കണമെങ്കിലും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അത് നോക്കി ബാത്റൂം നോക്കി, വിശാലമായ അറ്റാച്ച്ഡ് ബാത്റൂം, മുക്കാ ഭാഗം വരെ ടൈലിട്ട് അടിഭാഗത്ത് ആഷ് കളർ വരുന്ന കല്ല് മോഡൽ വർക്കാണ് അടിയിൽ ചെയ്തിട്ടുള്ളത്. അതും ഡോറുകളൊക്കെ പ്ലെയിൻ ഡോറുകളാണ് ഇതിൽ ഡിസൈൻ മോഡൽ വരുന്നത്. നല്ല ചെറിയ ചിത്രകുമാര മോഡൽ വരുന്ന വർക്ക്. അതും ഫുള്ള് വാതിലുകൾ ശ്രദ്ധിച്ചോളി, നല്ല അടിപൊളി മോഡലാണ് ഡോറുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ അതേമാതിരി ഇതിൽ ഇതിൻ്റെ പൈപ്പ് അതെ കറണ്ടിൻ്റെ കണക്ഷൻ കൊടുത്തതൊക്കെ നല്ല കമ്പനി വയറിങ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുള്ളതിന് മുകളിൽ സ്റ്റെയർ വർക്ക്. വീട്ടിൽ കയറി വരുമ്പോൾ ഹാളിൽ നിന്ന് ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്നതിന് നേരെ ഇപ്പുറത്ത് തന്നെയാണ് നമ്മളെ കിച്ചൺ അടുക്കള വരുന്നത്. അടുക്കള നല്ല വിശാലമായ കിച്ചണാണ് വരുന്നത്. കിച്ചൺ നോക്കിക്കോളി, മുക്കാ ഫുൾ വരെ ടൈലിട്ട് അടിഭാഗത്തൊക്കെ നല്ല അടിപൊളി കട്ടിയിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ട്. അടിഭാഗത്ത് നല്ല ഉണ്ടോ ടൈലും ഗ്രാനൈറ്റൊക്കെ നല്ല അടിപൊളി മോഡൽ. അതേമാതിരി നമുക്ക് കൈ കഴുകാനും പാത്രം കഴുകാനുള്ള സൗകര്യങ്ങളും എല്ലാ തടികൾ കൊണ്ട് തന്നെയാണ് ഫുള്ള് ജനാലിൻ്റെ വർക്കും കാര്യങ്ങളും. നമുക്ക് റാക്കുകളൊക്കെ നമ്മൾ കൊടുത്തിട്ട് നമുക്ക് വലിപ്പുകളൊക്കെ കൊടുക്കണമെങ്കിൽ മോഡലാക്കി കൊടുക്കാം. അതേമാതിരി ഇതും അതേമാതിരി നമുക്ക് ടിന്നുകളൊക്കെ എടുത്ത് വെക്കണമെങ്കിലും എല്ലായിടത്തും ഒന്ന് രണ്ട് മൂന്ന് നാല് തട്ടായിട്ട് നാലും അഞ്ച് തട്ടായിട്ട് മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇതാക്കണ അതത്തത് ആ ഇതിൽ ചെറിയ ഒരു നമുക്ക് സ്റ്റോർ റൂം സാധനങ്ങൾക്ക് എടുത്തു വെക്കാനും എല്ലാ സ്ഥലം സൗകര്യത്തിനുമുള്ള സ്റ്റെയറിൻ്റെ അടിഭാഗത്താണ് ഈ കാണുന്നത്. ഇനി നമുക്ക് നേരെ ഇതിലൊക്കെ ഒരു വർക്കര് കൊടുക്കണമെങ്കിൽ പുറത്തോട്ട് നമുക്കൊരു വർക്കര് കൊടുക്കുന്ന സ്പേസും കാര്യങ്ങളുണ്ട്. മതിലൊക്കെ ഏകദേശം കെട്ടി അവിടെ ഒരു ഹാഫ് അതാണ് അതിൻ്റെ അകത്തിൽ. പിന്നെ ബാക്ക് ഭാഗം ഫുള്ള് വൃത്തിയാക്കിയ സൗകര്യമുള്ളതാണ്. ഫ്രണ്ട് ഭാഗത്താണ് കിണർ. അഞ്ചര സെന്റ് സ്ഥലത്തിനാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപ പറയുന്നത്. ഇനി നിങ്ങൾക്ക് അതിലും കുറച്ചുകൂടി കൂടുതലുള്ള സ്ഥലം വേണോ? ഇത് വേണമെങ്കിൽ ഇതാക്കണേ. നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഈ സ്പേസ് കാര്യങ്ങൾക്ക് ഈ വീടിന്റെ ഇതിലേക്ക് ഈ സ്ഥലം ഈ സ്ഥലം കൂടി ഇതിലേക്ക് കൂട്ടിയിട്ട് നമുക്ക് എട്ടോ ഒമ്പതോ പത്തോ വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്തെടുക്കാനുള്ള ഒരു സൗകര്യം കൂടി ഇതിലടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പുതുപുത്തൻ വീട്. അത് എല്ലാം പണി കഴിഞ്ഞ ഈ വീടിന് ചോദിക്കുന്നത് ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. ഇരുപത്തി ആറ് ലക്ഷം രൂപ. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഇവിടെ തന്നെ ഇരുന്ന് നമുക്ക് ഏകദേശം കച്ചവടം മുറിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും വീട് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഒന്ന് എല്ലാവർക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. നമ്മൾ ഈ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.